സത്യം സത്യമായി അരുളിയ തിരുവചനം,
തിരുവചനം
നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
ദിവ്യവചനം ശാന്തിയാ സൗഖ്യമായി തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
വിടുതലാ രക്ഷയാ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ സത്യം സത്യമാ.
ഇത്രമാത്രം സ്നേഹിക്കുന്ന, നിത്യമായും സ്നേഹിക്കുന്നോ, കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ? ഇത്രമാത്രം സ്നേഹിക്കുന്ന, നിത്യമായും സ്നേഹിക്കുന്നോ, കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ? സ്നേഹിതർ നിന്നെ കൈവിടും, മിത്രങ്ങൾ നിന്നെ മറന്നിടും. സ്നേഹിതർ നിന്നെ കൈവിടും, മിത്രങ്ങൾ നിന്നെ മറന്നിടും. യേശു മാത്രം അരികിൽ വരും, കടന്നു വരുമോ നീ? യേശു മാത്രം അരികിൽ വരും, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ? ഇത്രമാത്രം സ്നേഹിക്കുന്ന, നിത്യമായും സ്നേഹിക്കുന്നോ, കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ, കടന്നു വരുമോ നീ?
സത്യം സത്യമായി ജീവിത സാക്ഷ്യം പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇരുപത്തിയേഴ് വർഷം സന്യസ്ത ജീവിതം നയിച്ച സിസ്റ്റർ സൂസമ്മ ജോർജിനെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ നാം പരിചയപ്പെടുവാനായിട്ട് പോകുന്നത്. സ്വാഗതം. ആമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ് വർഷം സന്യസ്ത ജീവിതം നയിച്ച ഒരു ബഹുമാന്യ വ്യക്തിത്വത്തിൻ്റെ മുൻപിലാണ് ഇരിക്കുന്നതെന്ന ബോധ്യത്തോടെ ആരംഭിക്കട്ടെ. സന്യസ്ത ജീവിതം ആരംഭിക്കുന്നതിന് മുൻപുള്ള സിസ്റ്ററുടെ ബാല്യകാലം, പശ്ചാത്തലം ഒന്ന് പരിചയപ്പെടുത്താമോ?
കോഴിക്കോട് ജില്ലയിൽ പൂഴിത്തോട് എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. ജോർജിൻ്റെയും മറിയാമ്മയുടെയും ഏഴ് മക്കളിൽ അഞ്ചാമത്തെ കുട്ടിയായിട്ടാണ് ഞാൻ ജനിച്ചത്. ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് ഞങ്ങളെ ചെറുപ്പത്തിൽ മുതലേ വളർത്തിയത്. ചെറുപ്പം മുതലേ പള്ളിയിൽ പോകാനും സൺഡേ സ്കൂളൊക്കെ ക്രമമായിട്ട് അറ്റൻഡ് ചെയ്യാനുമൊക്കെ ഞങ്ങളെ അവർ വളരെ ഉത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി വിടുകയും ഒക്കെ ചെയ്തു. എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂഴിത്തോട് എന്ന ഗ്രാമത്തിൽ തന്നെയാണ്. അവിടെ തന്നെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ചെമ്പനോട എന്ന ഒരു അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അന്നൊക്കെ നടന്നാണ് പോയി പഠിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് ദൂരം നടന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇതായിരുന്നു എൻ്റെ ബാല്യകാലം.
ഈ സന്യസ്ത ജീവിതത്തിലേക്ക് വരാനുണ്ടായ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ജീവിതം ആകർഷകമായിട്ട് തോന്നുവാനുള്ള കാരണം എന്താണ്?
ചെറുപ്പം മുതലേ മിഷൻ ലീഗ് എന്ന സംഘടനയിലെ അംഗമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, സൺഡേ സ്കൂളൊക്കെ ക്രമമായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു നീ പറഞ്ഞല്ലോ. സൺഡേ സ്കൂളിൽ ഉള്ള ഒരു സംഘടനയായിരുന്നു മിഷൻ ലീഗ്. അതിലെ അംഗമായിരുന്ന സ്ഥിതിക്ക് മിഷനറി പല മിഷനറീസിൻ്റെയൊക്കെ ജീവചരിത്രങ്ങൾ വായിക്കുവാനും പഠിക്കുവാനും അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊള്ളുവാനുമൊക്കെ അവസരങ്ങൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുപ്പം മുതലേ എനിക്ക് ഒരു വിശുദ്ധ ജീവിതം നയിക്കണം, ഒരു വിശുദ്ധയാകണം എന്നൊക്കെയുള്ള ഒരു ചിന്ത അന്നത്തെ അറിവിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു കന്യാസ്ത്രീയാകാൻ പോകാം എന്നൊക്കെയുള്ള ഒരു ചിന്ത തന്നെ മനസ്സിലേക്ക് കടന്നു വന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മുതൽ സിസ്റ്റേഴ്സ് ടീച്ചേഴ്സായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിസ്റ്റർമാരെ കാണുന്നതൊക്കെ തന്നെ വളരെ ഒരു കൗതുകമായിരുന്നു അന്ന്. അവരുടെ ആ ഡ്രസ്സും അവരുടെ എടുപ്പും നടപ്പും അവരുടെ ജീവിതങ്ങളും ഒക്കെ ജീവിതവും ഒക്കെ കണ്ടപ്പോൾ അവരെ പോലെ ആയാൽ കൊള്ളാമെന്നൊക്കെയുള്ള ഒരു ചിന്ത മനസ്സിൽ അങ്ങനെ ഉടലെടുത്തു. അങ്ങനെ സിസ്റ്റേഴ്സിൻ്റെ ജീവിതം കണ്ടും അവരെ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുമൊക്കെയാണ് ഒരു കന്യാസ്ത്രീയാകാൻ പോകണമെന്നുള്ള ആഗ്രഹം എന്നിൽ ഉടലെടുത്തത്.
അങ്ങനെ ചെറുപ്പത്തിലെ ഈ ടീച്ചറെല്ലാം ഒരു സ്വാധീന ശക്തിയായി മാറിയെങ്കിലും ഒരു സന്യസ്ത ജീവിതം തന്നെ നയിക്കണമെന്നുള്ള നിലയിൽ ജീവിത നിശ്ചയം എടുത്തത് എപ്പോഴായിരുന്നു?
ഹൈസ്കൂൾ പഠനം ആരംഭിച്ചതോടെ പല മഠങ്ങളിൽ നിന്നുമുള്ള സിസ്റ്റേഴ്സ് സ്കൂളുകളിൽ വരികയും ക്രിസ്ത്യൻ പെൺകുട്ടികളെ വിളിച്ച് സംസാരിക്കുകയും അവർക്ക് ഇങ്ങനെ സന്യസ്ത ജീവിതം നയിക്കുവാനുള്ള ഒരു പ്രചോദനം കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പല സിസ്റ്റേഴ്സിനും എൻ്റെ പേരും അഡ്രസ്സും ഒക്കെ കൊടുക്കുമായിരുന്നു. പത്താം ക്ലാസ്സിലെത്തിയതോടെ ഈ കോണ്ടാക്റ്റൊക്കെ വളരെ സജീവമായി. അങ്ങനെ പത്താം ക്ലാസ് പഠനം കഴിഞ്ഞതോടെ പല സിസ്റ്റേഴ്സും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ദൈവവിളി ധ്യാനങ്ങൾ ഈ സിസ്റ്റേഴ്സ് സംഘടിപ്പിക്കാറുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ദൈവവിളി ധ്യാനങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള ദൈവവിളി ധ്യാനങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ദൈവവിളി ധ്യാനത്തിൽ പങ്കെടുത്തപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കുകയാണ് എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തത്.
ആ ക്യാമ്പിൽ വെച്ച് നിശ്ചയിച്ചു.
അതെ,
അങ്ങനെ ഈ ക്യാമ്പിൽ നിശ്ചയിച്ചുറപ്പിച്ചത് പ്രകാരം സന്യസ്ത ജീവിതത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചല്ലോ. ആ സന്യസ്ത ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാമോ?
ദൈവവിളി ധ്യാനങ്ങൾക്ക് ശേഷം ഞാൻ സ്വിസ് ബേസ് ആയിട്ടുള്ള ഒരു കോൺഗ്രിഗേഷനിൽ ചേരാൻ തീരുമാനിച്ചു. ആന്ധ്രാപ്രദേശിലാണ് ആ കോൺഗ്രിഗേഷൻ്റെ മെയിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അങ്ങനെ ഞാൻ വിശാഖപട്ടണത്തേക്കാണ് ആദ്യം പോയത്. ആന്ധ്രാപ്രദേശിൽ വിശാഖപട്ടണത്തേക്ക് സിസ്റ്റേഴ്സ്, അവിടെ നിന്നുള്ള സിസ്റ്റേഴ്സ് വന്ന് ഞങ്ങളെ കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ്സിന് ശേഷം എൻ്റെ പതിനഞ്ചാം വയസ്സിൽ ഞാൻ വിശാഖപട്ടണത്തുള്ള ഒരു മഠത്തിൽ എത്തിച്ചേർന്നു. അവിടെ ചേർന്നതിന് ശേഷം ആദ്യത്തെ ആറ് മാസം നമുക്ക് കമ്മാൻസി എന്നുള്ള ഒരു പീരീഡാണ്. നമ്മൾ ജസ്റ്റ് വരുന്നു കാണുന്നു എന്നുള്ള ഒരു പീരീഡാണ്. അതിനുശേഷം നമ്മൾക്ക് രണ്ട് മൂന്ന് വർഷത്തെ ട്രെയിനിങ് ഉണ്ട്. മൂന്നും മൂന്ന് വർഷം, മൂന്നര വർഷം. രണ്ട് വർഷത്തിന് ശേഷമുള്ള ഒരു കാലയളവ് നല്ല ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പീരീഡാണ്. നൊവീഷ്യേറ്റ് എന്ന് പറയും. ആ നൊവീഷ്യേറ്റ് കാലയളവിൽ നമ്മൾക്ക് വീട്ടിലൊന്നും പോകുവാനുള്ള അനുവാദമില്ല. നമ്മൾ കംപ്ലീറ്റ് അവിടെ നിന്നുകൊണ്ട് സഭയുടെ കാര്യങ്ങളും ബൈബിള് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നു. ആ സഭയുടെ നമ്മൾ ആ ചേർന്ന കോൺഗ്രിഗേഷൻ്റെ നിയമസംഹിതയൊക്കെ പൂർണ്ണമായിട്ട് പഠിക്കുന്നു. അതിനുശേഷം നമ്മൾ അവിടെ ആ കോൺഗ്രിഗേഷനിൽ ചേരാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും അങ്ങനെ ആദ്യമായിട്ട് ഉടുപ്പിടിയിൽ എന്നൊരു പ്രഥമ വ്രതവാഗ്ദാനം ചെയ്യുന്നു. ഉടുപ്പിടിയിൽ എന്ന്
ഉടുപ്പിടി എന്നുള്ളതാണ് അല്ലെ? ഈ ഈ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്.
ഉടുപ്പിടുക, അതെ, സഭയുടെ വസ്ത്രം, സഭയുടെ യൂണിഫോം സ്വീകരിക്കുക. ഞാൻ ആ ചേർന്ന സഭയുടെ യൂണിഫോം സ്വീകരിക്കുക എന്നാണ് ഉടുപ്പിടിയിൽ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഈ മൂന്നര വർഷത്തിന് ശേഷം ഈ ഉടുപ്പ് കിട്ടുന്ന മുഹൂർത്തം ജീവിതത്തിൽ ഒരു ധന്യ മുഹൂർത്തമായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
നിശ്ചയമായിട്ടും.
ആ ഈ ഉടുപ്പിടിയിലിന് ശേഷം ഉടുപ്പിടിയിൽ ചടങ്ങെന്ന് പറഞ്ഞാൽ പ്രഥമ വ്രത വാഗ്ദാനം എന്നും അതിനൊരു വാക്കുപയോഗിക്കും. പ്രഥമ വ്രത വാഗ്ദാനം നമ്മൾ ഇങ്ങനെ സന്യസ്തരാകാൻ പോകുന്നവർ മൂന്ന് വ്രതമെടുക്കും. അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം. ഈ മൂന്ന് വ്രതങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഈ മൂന്ന് വ്രതങ്ങൾ, പ്രഥമ വ്രത വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ആദ്യ അഞ്ച് വർഷത്തേക്ക് നമ്മൾ ഈ വ്രതങ്ങൾ എടുക്കുന്നു. അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ ഈ വ്രതങ്ങൾ എടുക്കണം. അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ എടുക്കുമ്പോഴാണ് അതിനെ നിത്യവ്രതം എന്ന് പറയുന്നത്. നിത്യവ്രത വാഗ്ദാനം നമ്മൾ ജീവിതം മുഴുവൻ ഞാൻ ഈ കോൺഗ്രിഗേഷനിൽ ഈ ഈ വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കാം, ജീവിച്ചോളാം എന്നുള്ള ഒരു നമ്മുടെ തീരുമാനം പ്രഖ്യാപിക്കുന്നതാണ് നിത്യവ്രത വാഗ്ദാനം. ഈ ട്രെയിനിങ് പീരീഡിലും നിത്യവ്രതം എടുക്കുന്നതിന് മുമ്പും സന്യസ്ത ജീവിതം ഉപേക്ഷിച്ചു പോരുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ട്.
നിത്യവ്രതത്തിന് ശേഷം നമ്മൾ നിത്യമായിട്ട് നമ്മെ തന്നെ അങ്ങനെ ഈ ഒരു മിനിസ്ട്രിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
അതെ, ആ ജീവിതത്തിന് നമ്മളെ തന്നെ ഒഴിഞ്ഞു വെക്കുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശരി. ഈ സന്യസ്ത ജീവിതത്തിൽ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് അവിടെ സിസ്റ്റർ വഹിച്ചുകൊണ്ടിരുന്നത്?
പ്രഥമ വ്രതവാഗ്ദാനത്തിന് ശേഷം തന്നെ എന്നെ പി ഡി സി പഠിപ്പിക്കാൻ വിട്ടു, ജനറൽ നഴ്സിംഗ് പഠിക്കാൻ വിട്ടു. അതിനുശേഷമാണ് ജനറൽ നഴ്സിംഗ് പഠിച്ചതിന് ശേഷമാണ് എന്നെ ബി ടി എച്ച് പഠനത്തിനായിട്ട് തിരഞ്ഞെടുത്തത്. ബാച്ചിലർ ഇൻ തിയോളജി കോഴ്സിനായിട്ട് ബാംഗ്ലൂർ ബാംഗ്ലൂരേക്ക് എന്നെ അയച്ചു. നമ്മുടെ കാത്തലിക് തിയോളജി, കാത്തലിക് പുരോഹിതന്മാർ പഠിക്കുന്ന അതേ തിയോളജി കാത്തലിക് അച്ഛന്മാരാകാൻ വരുന്ന ബ്രദേഴ്സിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ മൂന്നര വർഷം അവിടെ പഠിച്ചു. ബി ടി എച്ച് പഠിച്ചതിന് ശേഷം സിസ്റ്റേഴ്സ് ആകാൻ വരുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സെൻറ്ററിലേക്കാണ് അതിനുശേഷം എന്നെ വിട്ടത്. അവിടെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം എന്നെ വീണ്ടും ഒരു സൈക്കോളജി കൗൺസിലിംഗ് കോഴ്സിന് വേണ്ടി റോമിലേക്ക് അയച്ചു. ആറ് മാസം ഞാൻ റോമിൽ സൈക്കോളജി കൗൺസിലിംഗ് കോഴ്സ് പഠിച്ചു. അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ആ സെയിം സെൻറ്ററിൽ, കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന ആ സെൻറ്ററിൽ തന്നെയാണ് ഞാൻ വീണ്ടും ജോലി ചെയ്തത്. പത്ത് വർഷം ഞാൻ അവിടെ തന്നെ ആ സെൻറ്ററിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ജോലിയിലായിരുന്നു.
ഈ കന്യാസ്ത്രീകളാകാനായിട്ട് വരുന്ന കുഞ്ഞ് പെൺകുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉത്തരവാദിത്തം.
അതായിരുന്നു എൻ്റെ ഉത്തരവാദിത്തം.
സിസ്റ്റർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഈ നിത്യവ്രതം സ്വീകരിക്കുന്നതോടുകൂടി ഒരാൾ സമ്പൂർണമായി അതിൻ്റെ എല്ലാ തലത്തിലും ഒരു കന്യാസ്ത്രീയായിട്ട് മാറി.
അതെ, ഒരു സമ്പൂർണ്ണ കന്യാസ്ത്രീയായി ആ കോൺഗ്രിഗേഷൻ്റെ ഒരു പെർമനൻറ്റ് മെമ്പേഴ്സായി നമ്മൾ തീരുന്നു.
പക്ഷെ ഞാനിപ്പോൾ സിസ്റ്ററെ കാണുമ്പോൾ ആ ഒരു സഭാവസ്ത്രത്തിലല്ലല്ലോ കാണുന്നത്.
അതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ വഴിത്തിരിവ്. ഇരുപത്തേഴ് വർഷത്തെ സന്യസ്ത ജീവിതത്തിന് ശേഷം ആ സന്യസ്ത ജീവിതം ഉപേക്ഷിച്ച് പോരുവാൻ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇന്ന് എന്നെ സഭാവസ്ത്രത്തിൽ കാണാത്തത്.
അങ്ങനെയെങ്കിൽ ആ ഇരുപത്തിയേഴ് വർഷത്തെ സന്യസ്ത ജീവിതം അവസാനിപ്പിച്ച് ആ ജീവിത അന്തസ്സിൽ നിന്ന് ഇങ്ങനെ മാറി ചിന്തിക്കുവാനുണ്ടായ ആ പ്രധാന വഴിത്തിരിവ് എന്താണ്?
സന്യസ്ത ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. നിത്യവ്രത വാഗ്ദാനം വരെയൊക്കെ എനിക്ക് വളരെ സന്തോഷവും എൻ്റെ ജീവിത ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയായതുപോലെയുള്ളൊരു വളരെ ഒരു സായുജ്യമടഞ്ഞ ഒരു ഒരു ഫീലിങ്സ് ഒക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
നിത്യവ്രത വാഗ്ദാനം വരെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒൻപത് വർഷം.
ഒമ്പത് പത്ത് വർഷം, ഏകദേശം ഒമ്പത് പത്ത് വർഷം അങ്ങനെ വളരെ സന്തോഷവതിയായിട്ട് എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടും വളരെ ആത്മാർത്ഥതയോടുമൊക്കെ ഞാൻ അവിടെ നിർവഹിച്ചു വന്നു. എൻ്റെ ഒരു ചിന്തയിൽ ഞാൻ എൻ്റെ സമർപ്പണ ജീവിതം വളരെ സത്യസന്ധമായിട്ട് ദൈവത്തിന് പ്രസാദമുള്ള തരത്തിൽ ഞാൻ നയിച്ചു എന്ന് തന്നെ ഉള്ള ബോധ്യത്തിൽ ആണ് ഞാൻ ജീവിച്ചിരുന്നത്. നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷമാണ് ഞാൻ ബി ടി എച്ച് പഠനത്തിന് പോയത്. ഞാൻ ബി ടി എച്ച് പഠിക്കുന്ന നാളുകളിൽ തന്നെ എൻ്റെ സഹോദരനും ദൈവവചനം പഠിക്കുവാനായിട്ടൊക്കെ പോവുകയുണ്ടായി. ദൈവവചന പഠനത്തിൽ നിന്ന് എൻ്റെ സഹോദരന് കിട്ടിയ അറിവുകൾ എൻ്റെ സഹോദരൻ എന്നോട് പങ്കുവെക്കുമായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാനും ബി തിയോളജിയൊക്കെ പഠിച്ച് ദൈവവചനം കൂടുതൽ പഠിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞാനും ചിന്തിക്കുവാൻ തുടങ്ങി. ദൈവവചനം കൂടുതൽ കൂടുതൽ പഠിച്ചപ്പോൾ മതകർമാനുഷ്ഠാനങ്ങളല്ല, ദൈവവചനമാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതെന്നും ദൈവവചന സത്യങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടതെന്നുമുള്ള ബോധ്യം എനിക്കുണ്ടായി. അന്ന് വരെ സഭ എന്നെ പഠിപ്പിച്ചതനുസരിച്ച് കർമ്മങ്ങൾ വഴിയും കൂദാശകൾ വഴിയും സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് വഴിയും ഈ വ്രതങ്ങളൊക്കെ അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നീ വ്രതങ്ങളൊക്കെ ആച അനുസരിക്കുന്നത് വഴിയും ഒക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്നും സ്വർഗത്തിൽ പോകാമെന്നുമാണ് സഭ എന്നെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ദൈവവചനം കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതല്ല സത്യമെന്ന്, ദൈവത്തെ പ്രസാദിപ്പിക്കാനും സ്വർഗത്തിൽ പോകുവാനുമുള്ള വഴി അതൊന്നുമല്ല എന്ന് എനിക്ക് ബോധ്യമായി.
ഇരുപത്തിയേഴ് വർഷം ഈ വചനം പഠിച്ചിട്ടും അന്ന് ലഭിക്കാത്ത എന്ത് ബോധ്യമാണ് ഒരു സുപ്രഭാതത്തിൽ വചനം വായിച്ചപ്പോൾ സിസ്റ്ററിനുണ്ടായത്?
ഈ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷങ്ങൾ സഭയുടെ ഉപദേശങ്ങളും സഭയുടെ ആചാരങ്ങളും സഭാപിതാക്കന്മാരുടെ ടീച്ചിങ്സും ഒക്കെയാണ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. മഠത്തിൽ അതൊക്കെയാണ് പഠിപ്പിക്കുന്നത് നമ്മളെ.
എന്നാൽ ദൈവവചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ അത് ദൈവവചനമാണ് സത്യം എന്നുള്ള കാര്യം, ദൈവവചനത്തിലെ കാര്യങ്ങൾ വ്യത്യസ്തമാണെന്നുള്ള ആ വലിയ ബോധ്യം എനിക്കുണ്ടായി.
സിസ്റ്റർ പറഞ്ഞതിൻ്റെ ആശയം സഭ പഠിപ്പിച്ചു വന്നതും ദൈവവചനത്തിലെ ഉപദേശവും രണ്ടായിരുന്നു എന്നുള്ളതാണ്.
അറിവ് തീർച്ചയായിട്ടും അതെ,
അപ്പോൾ ഈ ദൈവവചനത്തിൻ്റെ വായനയും പഠനവുമാണ് സിസ്റ്ററിനെ ഒരുപക്ഷെ ഇങ്ങനെ മാറി ചിന്തിപ്പിക്കാനായിട്ട് ധൈര്യം നൽകിയത്.
അതെ തീർച്ചയായിട്ടും അതെ. ദൈവവചനത്തിൻ്റെ വായനയും പഠനവും ദൈവവചനം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത് മുഖാന്തരമാണ് എനിക്ക് മാറി ചിന്തിക്കാനുള്ള ഒരു അവസരമുണ്ടായത്.
സിസ്റ്റർ ആദ്യം പറഞ്ഞ പോലെ സിസ്റ്ററിൻ്റെ സഹോദരൻ്റെ ഒരു സ്വാധീനം ഇതിനകത്തുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. സഹോദരനാണ് എനിക്കൊരു ഒരു ബേസ് ഇട്ട് തന്നത്. ദൈവവചനം ഇങ്ങനെയാണ്, ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള ഒരു കാര്യം എന്നെ ധരിപ്പിച്ചത് എൻ്റെ സഹോദരനാണ്. അന്നു മുതലാണ് ഞാൻ ദൈവവചനം ദൈവവചനം വായിക്കേണ്ട രീതിയിൽ വായിക്കാൻ തന്നെ പഠിച്ചത്.
സഭയുടെ ആചാരങ്ങളെക്കാൾ അനുഷ്ഠാനങ്ങളെക്കാൾ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് തോന്നുവാൻ തക്കവണ്ണം ഈ ദൈവവചനത്തിൽ നിന്ന് സിസ്റ്ററിനെ പ്രചോദിപ്പിച്ച ഏതെങ്കിലും ഒരു ഭാഗം പറയുവാനായിട്ട് സാധിക്കും?
ഏതെങ്കിലും ഒരു പ്രത്യേക വചനമോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസമോ ഞാൻ എടുത്ത തീരുമാനമല്ല ഇത്. എൻ്റെ നീണ്ട പത്ത് വർഷത്തെ വചന പഠനവും എൻ്റെ ഇളയ സഹോദരനിൽ നിന്ന് ലഭിച്ച അറിവുകളും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ തീരുമാനം എടുക്കാൻ.
നീണ്ട പത്ത് വർഷം എന്ന് പറയുന്നത് സഭാവസ്ത്രം ധരിച്ച് നിത്യവ്രതം സ്വീകരിച്ചതിന് ശേഷം ഈ ബി ടി എച്ച് പഠിക്കുവാൻ, ബൈബിൾ തിയോളജി പഠിക്കുവാനായിട്ട് പോയി ബ്രദർ വചനം ഷെയർ ചെയ്ത ആ സമയം മുതൽ സഭാവസ്ത്രത്തിൽ നിന്ന പത്ത് വർഷം.
അത് തന്നെ, അതെ അതെ, ആ പത്ത് വർഷം. ഈ പത്ത് വർഷം ഞാൻ വളരെയേറെ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചു. സഭ ഒന്ന് പഠിപ്പിക്കുന്നു, ദൈവവചനം വേറൊന്ന് പറയുന്നു. ഉദാഹരണമായി യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ പറയുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് നിത്യജീവനുള്ളതെന്ന്. മറിച്ച് സഭ എന്നെ പഠിപ്പിച്ചത് കൂദാശകൾ വഴിയും കുർബാന കൈക്കൊള്ളുന്നത് വഴിയും ഒക്കെ നിത്യജീവൻ ലഭിക്കുന്നുവെന്നാണ്. കുർബാന കൈക്കൊള്ളുന്നത് വഴി യേശുവിനെയാണ് നാം സ്വീകരിക്കുന്നത് എന്നാണ് സഭ അന്ന് വരെ എന്നെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ദൈവവചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതല്ല ശരി. യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുകയും എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചെന്ന് വിശ്വസിക്കുകയും അതെൻ്റെ നാവുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് നിത്യജീവൻ ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ യേശുവിനെ സ്വീകരിക്കുന്നത് അങ്ങനെയാണ് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
അപ്പോൾ ഇരുപത്തിയേഴ് വർഷത്തെ സന്യസ്ത ജീവിതത്തിന് ശേഷം ദൈവവചന പ്രമാണങ്ങൾ സഭയുടെ പ്രമാണങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളൊരു ബോധ്യമാണ് സിസ്റ്ററെ സഭാവസ്ത്രത്തിലല്ലാതെ എൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരുത്തുന്നത്.
അതെ,
അങ്ങനെയെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയായിരുന്നു ആ മടക്കം?
ഞാൻ വളരെ മാനസിക സംഘർഷം അനുഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. മാനസിക സംഘർഷം സി ഞാൻ എൻ്റെ പതിനഞ്ചാം വയസ്സിൽ മഠത്തിൽ ചേർന്നതാണ്. എൻ്റെ പതിനഞ്ച് വയസ്സ് മുതൽ എൻ്റെ നാൽപ്പത്തി മൂന്നാം വയസ്സ് വരെ എന്നെ വളർത്തിയ ഒരു എന്നെ വളർത്തിയത് ഞാൻ ചേർന്ന ആ സമൂഹമാണ്, ഞാൻ ചേർന്ന ആ സഭയാണ്.
സഭയാണ്.
എന്നെ പഠിപ്പിച്ചത്, എനിക്ക് വിദ്യാഭ്യാസം തന്നു, എന്നെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചു, എന്നെ പല സ്ഥലങ്ങളിലും അയച്ചു, പലതരത്തിലുള്ള അറിവുകൾ എനിക്ക് പകർന്നു തന്നു. അങ്ങനെ എന്നെ വളർത്തി വലുതാക്കിയ ഒരു സമൂഹത്തെ വിട്ടുപോരുക എന്ന ഒരു ചിന്ത, അത് തീർച്ചയായിട്ടും അതൊരു വലിയ സംഘർഷമായിരുന്നു.
അതൊരു വലിയ സംഘർഷമായിരുന്നു.
അതിനോടൊപ്പം തന്നെ എനിക്ക് ബോധ്യമായ സത്യങ്ങൾ, എൻ്റെ നിത്യജീവനെ പറ്റിയുള്ള എൻ്റെ ചിന്ത,
അപ്പോൾ ഒരു ഭാഗത്ത് നന്ദി കേട് കാണിക്കുമോ എന്നുള്ള ആശങ്കയും മറുവശത്ത് ആ സത്യത്തെ പിന്തുടരാതിരിക്കുമോ എന്നുള്ള ആശങ്കയും.
ആ ആ ആശങ്കയും അതുതന്നെ. എന്നെ വളർത്തി വലുതാക്കിയ ഈ സമൂഹത്തോട് ഞാൻ എങ്ങനെ നന്ദികേട് കാണിക്കും, അവിടെ നിന്ന് ഞാൻ എങ്ങനെ വിട്ടുപോരും എന്നുള്ള ചിന്തയൊക്കെ എന്നെ വളരെ മതിച്ചിരുന്നു ആ കാലങ്ങളിൽ. അവിടുന്ന് വിട്ടുപോരുക തന്നെ അസാധ്യമാണെന്നാണ് ഞാൻ ആ കാലങ്ങൾ ആ നാളുകളിലൊക്കെ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഈ സംഘർഷത്തിനൊടുവിൽ ദൈവവചനമാണ് അനുസരിക്കേണ്ടതെന്നുള്ള ബോധ്യം എനിക്ക് നന്നായി ഉണ്ടാകുകയും ദൈവവചനം അനുസരിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടതെന്നും മാനുഷിക നിയമങ്ങളെക്കാൾ ദൈവിക നിയമങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുമുള്ള ബോധ്യം എനിക്കുണ്ടാകുകയും അങ്ങനെ ഞാൻ ദൈവവചനം അനുസരിക്കുവാൻ തീരുമാനമെടുത്ത് എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോന്നു.
ഏത് വർഷത്തിലായിരുന്നു ആ ധീരമായ തീരുമാനമെടുത്ത് ഭവനത്തിലേക്കുള്ള ഈ മടക്കം?
രണ്ടായിരത്തി പത്തിൽ.
രണ്ടായിരത്തി പത്തിലായിരുന്നു.
അതെ,
അപ്പോൾ ആ ധീരമായ കാൽച്ചുവട് വെച്ച് രണ്ടായിരത്തി പത്തിൽ സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങി. അങ്ങനെയെങ്കിലും അത് രണ്ടായിരത്തി പത്തിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു പതിനാല് വർഷം, ഈ നീണ്ട പതിനാല് വർഷം ജീവിതം എന്താണെന്ന് സിസ്റ്റർ ഒന്ന് പറയൂ.
തീർച്ചയായും പറയാം. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ദൈവവചന പ്രകാരം കർത്താവിനെ ആരാധിക്കുന്ന ഒരു കൂട്ടത്തോടു കൂടി ചേർന്ന് കർത്താവിനെ ആരാധിക്കാൻ പോവുകയും കൂടുതൽ ദൈവവചനം അവിടെ നിന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു വന്നു. അങ്ങനെ ഒരു കൂട്ടത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്തപ്പോൾ യഥാർത്ഥ ദൈവാരാധന എന്താണെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് ജീവിതത്തിന് വളരെ അർത്ഥമുണ്ടാകുകയും എൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തിയായി, ഒരു എൻ്റെ ജീവിതം സായുജ്യമടഞ്ഞു എന്നുള്ള ഒരു തോന്നലൊക്കെ എനിക്കുണ്ടാകുകയും ചെയ്തു. ആ സന്തോഷത്തിലും സമാധാനത്തിലും ഞാൻ ഇന്നും ജീവിക്കുന്നു. ഞാൻ മഠത്തിൽ നിന്ന് വന്നതിന് ശേഷം രണ്ട് വർഷം ഞാൻ ജോലി ചെയ്തു. ഒരു വർഷം ഞാൻ നേഴ്സായിട്ട് ഒരു കോഴിക്കോട് ജില്ലയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു. അതിനുശേഷം ഒരു വർഷം ആന്ധ്രാപ്രദേശിൽ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് പഠിപ്പിച്ചു. ആന്ധ്രാപ്രദേശിൽ ഞാൻ ടീച്ചറായി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് വിവാഹാലോചന വരുന്നത്. വിവാഹാലോചന വന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആണ് ഞാൻ വിവാഹിതയായത്. ഞാൻ വിവാഹിതയായപ്പോൾ തന്നെ ഞാൻ എന്നെ വിവാഹം കഴിച്ച വ്യക്തിക്കും കർത്താവിൻ്റെ വേല ചെയ്യണമെന്നും കർത്താവിൻ്റെ സ്നേഹത്തെപ്രതി മറ്റുള്ളവരോട് പറയണമെന്നുമൊക്കെയുള്ള വലിയ താല്പര്യമുണ്ടായിരുന്നു. അതെനിക്കും വളരെ സന്തോഷം തന്നു. എനിക്കും എൻ്റെ കർത്താവിനെ ഞാൻ വളരെ ലേറ്റായിട്ട് അറിഞ്ഞു. സത്യങ്ങൾ ഞാൻ വളരെ ലേ താമസിച്ചാണ് എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി എന്തെങ്കിലും എൻ്റെ ശേഷിക്കുന്ന ജീവിതത്തിൽ ചെയ്യണം എന്നുള്ള ഒരു വള വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമായി വിവാഹത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയും നോർത്ത് ഇന്ത്യയിൽ അലഹബാദ് എന്ന പ്രദേശത്ത് മിഷൻ വേലയിൽ ആയിരിക്കുകയും ചെയ്യുന്നു. അവിടെ ഞങ്ങൾ ഗ്രാമങ്ങൾ തോറും വീടുകൾ തോറും പോവുകയും കർത്താവിൻ്റെ സ്നേഹത്തെപ്പറ്റി മറ്റുള്ളവരോട് അവരോടൊക്കെ പങ്കുവയ്ക്കുകയും കർത്താവിൻ്റെ വലിയ രക്ഷയെപ്പറ്റി പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് വളരെ സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇന്നും ഞാൻ ആ സന്തോഷം അനുഭവിക്കുകയും സന്തോഷത്തോടെ സമാധാനത്തോടെ അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നു. ഈ പതിനാല് വർഷവും ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ മിനിസ്ട്രി ചെയ്തു പോരുന്നു.
ഇരുപത്തിയേഴ് വർഷത്തെ സന്യസ്ത ജീവിതത്തിനൊടുവിൽ സിസ്റ്റർ പറഞ്ഞതായിരിക്കുന്ന ഈ രണ്ട് പ്രതിസന്ധികൾ, സഭയോടുള്ള നന്ദി, ദൈവവചനത്തോടുള്ള അനുസരണം. എന്നാൽ സത്യത്തിൻ്റെ പിന്നിലാണ് സ്വാതന്ത്ര്യം എന്ന തിരിച്ചറിവ് ദൈവവചന പ്രമാണങ്ങളെ അനുസരിക്കുവാനായിട്ട് സിസ്റ്ററിനെ നിർബന്ധിച്ചു. ആ വചന സത്യങ്ങൾക്ക് വേണ്ടി നിലനിന്ന ധീരയായ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എല്ലാ അഭിനന്ദനങ്ങളും സത്യസത്യമായി നിങ്ങൾക്ക് അർപ്പിക്കുന്നു. സത്യസത്യമായി പ്രോഗ്രാമിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നേർ സാക്ഷ്യം ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയതിന് നന്ദി.
Thank you.
സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവവചന പ്രമാണങ്ങൾ അനുസരിക്കുവാനായിട്ട് ധൈര്യം കാണിച്ച ഒരു ധീര വ്യക്തിത്വത്തെയാണ് ഇന്നത്തെ ഈ നേർസാക്ഷ്യത്തിലൂടെ നാം പരിചയപ്പെട്ടത്. ജീവിത കർമ്മങ്ങളെക്കാൾ, ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള വ്യക്തിപരമായ രക്ഷ അനുഭവിക്കുവാൻ സത്യം അവരെ സ്വതന്ത്രരാക്കിയപ്പോൾ ദൈവവചനത്തിൻ്റെ സത്യം അനുസരിക്കുവാൻ തീരുമാനിച്ച ആ മഹത് വ്യക്തിത്വത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. പ്രേക്ഷകരായിരിക്കുന്ന നിങ്ങൾക്കും ഈ സത്യത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ദൈവം എല്ലാ കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സ്നേഹിതർ നിന്നെ കൈവിടും, മിത്രങ്ങൾ നിന്നെ മറന്നിടും. സ്നേഹിതർ നിന്നെ കൈവിടും, മിത്രങ്ങൾ നിന്നെ മറന്നിടും. യേശു മാത്രം അരികിൽ വരും, കടന്നു വരുമോ നീ? യേശു മാത്രം അരികിൽ വരും, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ? ഇത്രമാത്രം സ്നേഹിക്കുന്ന നിത്യമായും സ്നേഹിക്കുന്നോ, കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ? കൂരിരുൾ നിന്നെ മൂടിടും, രോഗം നിന്മേൽ വന്നിടും. കൂരിരുൾ നിന്നെ മൂടിടും, രോഗം നിന്മേൽ വന്നിടും. യേശു നിന്നെ വിടുവിക്കും, കടന്നു വരുമോ നീ? യേശു നിന്നെ വിടുവിക്കും, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ? ഇത്രമാത്രം സ്നേഹിക്കുന്ന നിത്യമായും സ്നേഹിക്കുന്നോൻ കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ? ഇത്രമാത്രം സ്നേഹിക്കുന്ന നിത്യമായും സ്നേഹിക്കുന്നോൻ കൈകൾ നീട്ടി നിന്നെ വിളിക്കുന്നു, കടന്നു വരുമോ നീ? കടന്നു വരുമോ നീ?
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.